ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് വളരെ സോഫ്റ്റായ ഒരു വട്ടയപ്പ റെസിപ്പിയാണ്. ഇത് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അതിനായിട്ട് 2 കപ്പ് പച്ചരി കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മളൊരു 6 മണിക്കൂർ നേരം കുതിരാൻ വെക്കണം. ഇപ്പോൾ 2 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. കഴുകിയ പച്ചരിയിലേക്ക് നമ്മൾ നിറച്ചും വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുതിരാൻ വെക്കണം. ചുരുങ്ങിയതൊരു 5 മണിക്കൂറെങ്കിലും നമ്മളിതൊന്ന് കുതിരാൻ വെക്കണം. നമുക്ക് മൂടി വെക്കാം. പിന്നെ ഒരു 3/4 കപ്പ് വെള്ള അവലെടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് സോഫ്റ്റ് ആവാൻ വെക്കാം. ഇതധികം നേരം വെക്കൊന്നും വേണ്ട. നമ്മൾ അരി അരക്കണ സമയത്തിനേക്കാൾ ഒരു അരമണിക്കൂർ മുന്നേ വെള്ളമൊഴിച്ച് വെച്ചാൽ മതി. പിന്നെ നമ്മൾ കുതിർന്ന അരി നന്നായിട്ട് വാർത്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയിലിട്ടിട്ട് കുറേശ്ശെ അരച്ചെടുക്കാം. കുറച്ച് വെള്ളമൊഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. 2 ട്രിപ്പായിട്ടാണ് ഞാനിത് അരച്ചെടുക്കണത്. ഫസ്റ്റ് ട്രിപ്പ് അരച്ചെടുത്ത് നല്ല ഫൈൻ പേസ്റ്റ് പോലെ അരയണം. രണ്ടാമത്തെ ട്രിപ്പും അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിൽ നിന്ന് ഒരു 3 ടീസ്പൂണോളം ഈ ബാറ്ററിയിൽ നിന്ന് നമുക്ക് എടുക്കാം. കപ്പി കാച്ചാൻ വേണ്ടിയിട്ടാണ്. 3 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലൊരു 3/4 ഗ്ലാസ് വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. കട്ട കുത്താതെ ഇളക്കി ഇളക്കിയിട്ട് നമുക്കിത് കുറുക്കിയെടുക്കാം. അടി പിടിക്കാതെ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. ടൈറ്റ് ആവുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അത് കുറുകി വരുന്നുണ്ട്. ഇത് നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാം. ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഈ കപ്പി കാച്ചിയത് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച വെളുത്ത അവലും ഇട്ട് കൊടുക്കാം. പിന്നെ 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം.
ഒരു 3/4 ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. പിന്നെ ഒരു 3/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് വെള്ളമൊഴിച്ചിട്ട്, അധികം വെള്ളമൊഴിക്കരുത്, ഇത് മുങ്ങള വെള്ളമൊഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. ഈ അരച്ചെടുത്ത മാവ് നമുക്ക് ആദ്യം അരച്ച് വെച്ച അരിയിൽ ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, മധുരം ക്രമീകരിക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ അരച്ച മാവ് നമുക്ക് ഒരു 3 മണിക്കൂറോളം പൊങ്ങാൻ വേണ്ടി വെക്കാം. നന്നായിട്ട് ഇളക്കിയിട്ട് 3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മളെ മാവൊക്കെ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മളൊരു പാത്രത്തിലേക്ക് മെഴുക്ക് പുരട്ടിയിട്ട് അതിലേക്ക് നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ട് ഇഡ്ഡലി ചെമ്പിൽ ഒരു 15 മിനിറ്റ് നേരം ആവി കയറ്റാൻ വേണ്ടി വെക്കാം. 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ കുത്തി നോക്കിയപ്പോൾ നമ്മളെ വട്ടയപ്പമൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് പുറത്തെടുത്തിട്ട് ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന വട്ടയപ്പത്തിനേക്കാളൊക്കെ നല്ല ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. വളരെ സോഫ്റ്റാണ്. പിന്നെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്.
മുറിച്ച്.
നമുക്കിതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. നല്ല സോഫ്റ്റായ വട്ടയപ്പം ഇങ്ങനെ ഉണ്ടാക്കി എടുക്കാം. പിന്നെ ഇതേ മാവ് കൊണ്ട് തന്നെ ഞാൻ 4 ചെറിയ വട്ടപ്പം കൂടി ഉണ്ടാക്കണുണ്ട്. ചെറിയ പാത്രത്തിൽ. ഈ 4 ചെറിയ പാത്രത്തിൽ ഞാൻ ഒരേ തവി മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ചെറിയ വട്ടപ്പം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഒരു 15 മിനിറ്റ് നേരം ഒരു സ്റ്റീമറിൽ വെച്ചിട്ട് ആവി കയറ്റിയിട്ട് കുക്ക് ചെയ്തെടുക്കാം. 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളെ ചെറിയ വട്ടയപ്പം നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്കിത് പാത്രത്തിൽ നിന്ന് എടുക്കാം. നല്ല സോഫ്റ്റാണ്. ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കാം, ചെറുതാക്കിയിട്ടുണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്, നല്ല എളുപ്പമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching my video.